ഹായ്.
സോറി ഫ്രണ്ട്സ്,
കുറേ നാൾക്ക് ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ വീണ്ടും ഒരു റിവ്യൂ ആയിട്ട് വരുന്നത്.
Maareesan.
നമ്മുടെ ഫഹദ് ഫാസിലും vadivelu രണ്ടാമത്തെ സിനിമയാണ് കേട്ടോ.
Maareesan രണ്ടാം സിനിമ.
ആദ്യത്തെ സിനിമ ഗംഭീരമായിരുന്നു, മാമന്നൻ.
മാമന്നൻ.
അതിനകത്ത് വില്ലനായിട്ടായിരുന്നു ഫഹദ് വന്നത്. അപ്പം ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ് ഈ സിനിമയും കാണാൻ വന്നത്. അപ്പം ഇതൊരു വേറൊരു ജോണർ അല്ലേ, ഒരു വ്യത്യസ്തമായിട്ടൊരു ജോണറാണ്.
ഈ സിനിമ ഒരു <clears throat> ഇപ്പം ഈ ഒരു നമ്മുടെ ഡയറക്ടർ മലയാളി ആയതുകൊണ്ടായിരിക്കാം, സുധീഷ് ശങ്കറാണ്.
അതെ, സുധീഷ് ശങ്കറാണ്. പുള്ളിയുടെ മലയാള സിനിമ ഏതായിരുന്നു?
വില്ലാളി വീരൻ.
വില്ലാളി വീരൻ എന്ന് പറഞ്ഞ സിനിമ.
കുറെ സിനിമയുണ്ട്, കുറെ സിനിമയുണ്ട്.
അതെ,
അപ്പൊ ഈ മലയാള സിനിമയുടെ ഡയറക്ടർ ആയതുകൊണ്ടായിരിക്കും ഈ സിനിമ ഉടനീളം എനിക്കൊരു മലയാളം മൂവിയായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്.
ആണ് അത് ആദ്യം തൊട്ട് അവസാനം വരെ അങ്ങനെ തന്നെയായിരുന്നു.
ഇത് രണ്ടുപേരേ ഉള്ളൂ, ഇവർ രണ്ടുപേരേ ഉള്ളൂ, fahadh Faasil ആൻഡ് vadivelu.
ആ രണ്ടേ രണ്ട് കഥാപാത്രങ്ങൾ ആൻഡ് vadivelu, ഇവർ രണ്ടുപേരുമാണ് ഈ സിനിമ കൊണ്ടുപോകുന്നത്.
അതായത് ദയും വേലായുധ പിള്ളയും, വേലായുധൻ പിള്ളയും ദയും, അതെ ദയും വേലായുധൻ പിള്ളയും.
ദയ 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 എന്ന് പറയുന്ന നമ്മുടെ ഫഹദിന്റെ ക്യാരക്ടർ ഒരു കള്ളന്റെ ക്യാരക്ടറാണ് അല്ലെ?
അതെ,
ഒരു സ്ഥലത്ത് മോട്ടിക്കാൻ കയറുമ്പോഴത്തേക്ക് ഇയാളെ കണ്ടുമുട്ടുന്നു. അവിടം തൊട്ട് പിന്നെ സിനിമ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ബൈക്കിൽ ഇങ്ങനെ സഞ്ചരിക്കുക.
ബൈക്ക് യാത്ര ചെയ്ത് സിനിമ കൊണ്ടുപോകാം.
ഒരു ട്രാവലാണ്, ഒരു ഇന്റർവെൽ വരെ ഒരു ട്രാവൽ സിനിമ ആയിട്ടാണ് നോക്കുന്നത്.
ഇതുപോലത്തെ ടെംപ്ലേറ്റ്സ് ഓൾറെഡി തമിഴ് സിനിമയിലല്ല മലയാള സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ സിനിമകൾ വന്നിട്ടുണ്ട്.
ഒരുപാട് വന്നിട്ടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്, ഒരുപാട് സിനിമ വന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്കിത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, എന്താണ് സിനിമ നടക്കാൻ പോകുന്നത് മനസ്സിലാവും.
അതെ
പക്ഷേ ഇതിനകത്ത് നമുക്ക് ആകെ ഇഷ്ടപ്പെടുന്നത് ഫഹദിന്റെ ഒരു എന്താ പറയാ ഒരു കള്ളത്തരം ഉള്ള ഒരു സാധനം ഉണ്ടല്ലോ, തൊണ്ടിമുതലും ദൃക്സാക്ഷിയിലെ സംഭവവും ആൻഡ് നമ്മുടെ വടിവേലുവിന്റെ ഒരു സീരിയസ് കഥാപാത്രത്തെ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യും.
അതെ അതെ, ആ തൊണ്ടിമുതലും ദൃക്സാക്ഷി ആ ഒരു സാധനം അത് തന്നെ
അതുകൊണ്ട് മാത്രം സിനിമ കുറച്ച് നമുക്ക് കണ്ടിരിക്കും.
കണ്ടിരിക്കുക.
ഫസ്റ്റ് ഹാഫ് വരെ ഒരു നോർമൽ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ഇങ്ങനെ പോകും. കുറെ കഥാപാത്രങ്ങൾ, കുറെ കാര്യങ്ങൾ, കുറെ മരണങ്ങൾ, കുറെ കൊലപാതകങ്ങൾ, എന്താണ് എങ്ങോട്ടാണെന്ന് അറിയത്തില്ല.
അതെ അതെ,
പക്ഷേ ഇന്റർവെൽ ആകുമ്പോഴത്തേന് നമുക്ക് മനസ്സിലായി ഇതെന്താണ് സംഭവം.
സംഭവം. യുവൻ ശങ്കർ രാജാണ് ഇതിനകത്ത് മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
മ്യൂസിക് ചെയ്തിരിക്കുക, മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നല്ല.
പിന്നെ അതുപോലെ തന്നെ കോവൈ സരള നമ്മുടെ കോമഡി ആർട്ടിസ്റ്റ് ആണ്. അവർ ഇതിനകത്തൊരു പോലീസുകാരിയായിട്ട് എത്തുന്നു.
പക്ഷെ കോവൈ സരളയൊക്കെ മറ്റേ ഈ തേനീച്ച കുത്തിയാൽ പോലും മുഖത്ത് എക്സ്പ്രഷൻ വരത്തില്ല എന്നൊക്കെ പറയത്തില്ല, അതുപോലത്തെ അഭിനയമാണ്.
പിന്നെ അതെ അതെ, പിന്നെ നമ്മുടെ വിവേക് പ്രസന്ന പുള്ളിയാണ്
ആ വിവേക് പ്രസന്ന വലിയ കുഴപ്പമില്ലായിരുന്നു,
ഇതിനകത്ത് വില്ലൻ ക്യാരക്ടറിൽ എത്തുന്നത്. എന്തായാലും സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ആവറേജ് ഫീൽ അല്ലേ, അത്രയേ ഉള്ളൂ സിനിമ.
അത്രേ ഉള്ളൂ. ഒരു ആവറേജ് മൂവിയായിട്ട് മാത്രം കാണാം.
കാരണം നമ്മൾ ഇതിനു മുമ്പ് ഇത്തരം സിനിമകൾ മലയാളത്തിൽ കണ്ടു. ഇപ്പൊ അവസാനമായിട്ട് നമ്മൾ ജാനകി സിനിമ ആണെങ്കിൽ പോലും അല്ലേ, ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ നമ്മൾ അതിനകത്തും കണ്ടിട്ടുണ്ട്.
ജാനകിയിലും തോന്നിട്ടിരിക്കുന്നു.
അല്ല, ഈ മീൻസ് ഈ ഒരു കൊലപാതക സീൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ
ഈ കൊലപാതക സീരീസോ? ഈ കൊലപാതക നമ്മൾ പ്രഡിക്റ്റബിൾ ആണ്, സിനിമ പ്രഡിക്റ്റബിൾ ആണ്.
അതെ, ഇന്ന ആളാണ് ചെയ്യുന്നതെന്നുള്ള
സിനിമാറ്റിക് എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയില്ല. ആൻഡ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സ്ക്രിപ്റ്റ് മോശം, സ്ക്രിപ്റ്റ് ഭയങ്കര വീക്കാണ്.
അത് തന്നെ,
ആൻഡ് ഇതിനെ സെലക്ട് ചെയ്തിരിക്കുന്ന എഡിറ്റിംഗ് വീക്കാണ്, കാസ്റ്റിംഗ് ഒന്നുമില്ല.
എഡിറ്റിങ്, കാസ്റ്റിങ് ഒന്നുമില്ല.
കാരണം ഇപ്പൊ ഈ നമ്മുടെ സരള ചേച്ചി കാര്യം പറഞ്ഞില്ലേ, കോവൈ സരള, അവരൊക്കെ ഒരു എക്സ്പ്രഷൻ, എനിക്കിത് പഴയ ആർട്ടിസ്റ്റാണ്, പക്ഷേ ഈ സിനിമയിൽ ഇവര് കൊന്നാലും കൊല വിളിച്ചാലും ചിരിച്ചാലും ഒരേ എക്സ്പ്രഷൻ, നീ ചിരിച്ചുകൊണ്ടിരിക്കുക.
അതെ, ഓക്കെ സാർ, അതെ അതെ, ഇതൊരു ത്രില്ലർ സിനിമയാണ് ശരിക്കും പറഞ്ഞല്ലേ. പക്ഷെ എന്നിട്ട് ആ ഒരു ത്രില്ലറിലേക്ക് നമുക്കങ്ങോട്ട് എത്തുന്നില്ല.
അതിനൊന്നും അതില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാതെ അവസാനമാണ് എല്ലാം കണക്റ്റഡ് ആവുന്നത്.
അതെ,
പക്ഷേ ഈ സിനിമ നമ്മൾ മലയാളികൾ കണ്ടു മടുത്തതാണ്, അതാണ് ഈ കുഴപ്പം.
അതാണ് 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 വിഷയം.
അല്ലെങ്കിൽ സിനിമ ഇച്ചും കൂടെ നന്നായേനെ.
പിന്നെ എടുത്തു പറയാൻ പറ്റുന്നത് പറഞ്ഞാൽ നമ്മുടെ ഫഹദും പുള്ളിയും വടിവേലും തമ്മിലുള്ള കോമ്പിനേഷൻ സീനൊക്കെ ഗംഭീരമായിട്ടുണ്ട്. അവർ തമ്മിലുള്ള പെർഫോമൻസ് അടിപൊളിയായിട്ടുണ്ട്. അതിങ്ങനെ നമുക്കിങ്ങനെ തിയേറ്ററിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. അത്
നമ്മളിന്ന് വർക്കിംഗ് ഡേ ആയിട്ടും നമ്മൾ സിനിമ കാണാൻ വരാനുള്ള ഒരു റീസൺ ഫഹദാണ്.
ഫഹദാണ്. അത് മോശമാക്കിയിട്ടില്ലല്ല, ഫഹദ് മോശമാക്കി.
ഫഫയുടെ ഒരു അഭിനയം കാണാനായിട്ട്. അത് അല്ല, ഫഫയുടെ രീതി കൊണ്ടുപോയിട്ടുണ്ട്. ഫഫയുടെ ചില എക്സ്പ്രഷൻസ് ഇല്ലേ, അതായത് എടാ ഇത് തിരിച്ചു പിടിക്കണം, അല്ലെങ്കിൽ എന്നെ പറ്റിച്ചു, എനിക്ക് അവനെ തല്ലണം കൊല്ലണം, ആ ഒരു സാധനമൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്,
അതെ, അവസാനത്തെ സീനിലൊക്കെ പുള്ളി പൊളിച്ചടിക്കിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാല് അതെന്ന് ഇവർക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് വേണ്ടേ?
സ്ക്രിപ്റ്റ് പോരാ, അതാണ് പെർഫോം ചെയ്യാനായിട്ടുള്ള സംഭവമാണ് അവരുടെ കയ്യിൽ കിട്ടിയത്.
ഇവർ രണ്ടും നല്ല കിടിലൻ ആർട്ടിസ്റ്റ്.
പക്ഷെ അതിനെ വേണ്ട രീതിയിൽ ഡയറക്ടർ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്.
ഉപയോഗിച്ചിട്ടില്ല. അതാണ് എനിക്കങ്ങനെ ഫീൽ ചെയ്തത്.
കാരണം നല്ല ഒരു കൺസെപ്റ്റാണ്, റെലവൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്, അത് ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനെ വേണ്ട രീതിയിൽ സിനിമാറ്റിക് ആക്കാൻ ഇവർക്ക് പറ്റിയില്ല എന്നുള്ളതാണ്
സിനിമ ഉടനീളം നമുക്കൊരു മലയാളിത്തം ഫീൽ ചെയ്യും. അതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് മലയാളം, എല്ലാം മലയാളമാണ്.
ഫീൽ ചെയ്യും. പിന്നെ അതെ അതെ,
കഥാപാത്രത്തിന്റെ പേര് മലയാളം, ഈവൻ ഡയറക്ടർ മലയാളം, എഡിറ്റിംഗ്
അതാണ് എഡിറ്റിംഗ് വീക്കാണ് ഇതിന്റെ.
ഞാൻ അതാ പറഞ്ഞത്. അപ്പൊ ഇതിനകത്ത് മൊത്തം ഒരു മലയാളിത്തമുള്ള സിനിമയാണ്. പക്ഷെ നമുക്ക് മലയാളികളുടെ സിനിമയുടെ പ്രത്യേകത എന്താണ്?
പിന്നെ ക്യാമറ അത്യാവശ്യം.
ഇപ്പൊ തുടരും എടുത്തു, അല്ലെങ്കിൽ കിഷ്കിന്ധാ കാണ്ഡം എടുത്തു, അല്ലെങ്കിൽ മറ്റു ഇപ്പം നമ്മുടെ ഇനിയിപ്പോ ഇങ്ങനത്തെ സങ്കടം പറയണ്ട, കണ്ണൂർ സ്ക്വാഡ് എടുത്തു, ബുദ്ധിമുട്ടുണ്ടേ അതുകൊണ്ട് പറഞ്ഞേക്കാം പോട്ടെ.
അതെ
അപ്പൊ ഈ സിനിമകളൊക്കെ നമ്മൾ കണ്ടു മടുത്ത ഒരു മലയാളി ഇതുപോലൊരു സിനിമ തമിഴിൽ മലയാളത്തിന്റെ സിനിമ കാണുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് ദഹിക്കത്തില്ല.
അതെ അതെ,
അതിന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ.
എനിക്കിതിനകത്ത് പിന്നെ ക്യാമറ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യുവൻ ശങ്കർ രാജയുടെ മ്യൂസിക്. പിന്നെ എടുത്തു പറയേണ്ടത് ഇൻട്രോയിൽ കഴിഞ്ഞിട്ടുള്ളൊരു പാട്ട്, അത് നല്ല വൈബായിരുന്നു തിയേറ്ററിൽ, അതും കൊള്ളായിരുന്നു.
പാട്ട് വലിയ കുഴപ്പമില്ല. ഞാൻ ഈ ഇന്റർവെൽ കഴിഞ്ഞപ്പോഴത്തേക്ക് നവാസിക്കോട് പറഞ്ഞു, എനിക്ക് ഇതിനകത്ത് ഒരു തമിഴ് സിനിമയുടെ ഫീൽ ഇല്ല.
ഇത് അതുമല്ല സിനിമ ഇങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലായി.
നമ്മൾ മനസ്സിലായി ഇത് അതൊക്കെ കത്തും, അതൊക്കെ ക്ലിയർ ആയിട്ട് കത്തും.
എവിടെ കൊണ്ട് ഇത് എത്തും, എവിടെ ചെല്ലും എന്നൊക്കെ നമുക്ക് പ്രഡിക്റ്റബിൾ ആണ്. നമുക്ക് ഇപ്പൊ നമ്മൾ ഇതിന്റെ കഥ പറഞ്ഞാൽ പോലും നിങ്ങൾ സിനിമ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താണ്, ഇത് എങ്ങോട്ടാണ് ഈ പോകുന്നത്.
അതെ, അല്ല കഥ പറയുന്നില്ല, വെറുതെ ഇനിയിപ്പോ കമന്റ് കോളികൾ വന്ന് കമന്റ്
പറയുന്നില്ല എങ്കിലും നമ്മൾ തിയേറ്ററിൽ വന്നല്ലേ ഒന്ന് കണ്ടിരിക്കാം.
എക്സ്പീരിയൻസ് ചെയ്യും.
ഫഹദിന്റെ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ വലിയ പ്രതീക്ഷയിലൊന്നും വരാതെ വന്നാൽ വലിയ ട്വിസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫാമിലിക്ക് പറ്റിയ ഒരു നോർമൽ സിനിമ.
അല്ല ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്.
ട്വിസ്റ്റ് ഉണ്ട്, മീൻസ് അത്ര വലിയൊരു ട്വിസ്റ്റായിട്ട് നമുക്ക് തോന്നുന്നില്ല എങ്കിലും അതാണ് ആ ഒരു സാധനം നമുക്ക് കിട്ടത്തില്ല,
അതെ. ഓ പക്ഷെ ഒരു വാവ് ഫാക്ടർ, ഓ ഇതാണ് സംഭവം, അങ്ങനൊന്നും ഒരു പുതുമയൊന്നുമില്ല. പക്ഷെ നോർമൽ ആയിട്ടുള്ള ഒരു കൊലപാതക സീരീസിനെ കണ്ടുപിടിക്കുന്ന ഒരു സംഭവം അത്രേ ഉള്ളൂ.
കണ്ടുപിടിക്കുന്ന ഒരു സാധനം. പക്ഷെ ഇവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ അത് രസമായിരുന്നു, അടിപൊളിയായിരുന്നു.
പിന്നെ വേറൊരു കാര്യം പറയുന്നത് സിനിമ
എനിക്ക് മാമന്നൻ എന്ന സിനിമയിൽ ഇവർ തമ്മിലുള്ള സീനുണ്ടല്ലോ, അതെ, വടിവേലും ഫഹദും തമ്മിൽ രണ്ടുപേരും ഒന്നിനൊന്നിന് ബെറ്റർ ഇങ്ങനെ മത്സരിച്ച് അഭിനയിക്കായിരുന്നു അതിനകത്ത്.
ഇവർ തമ്മിലുള്ള സംഭവം ഫഹദും. അതെ അതെ അതെ,
പക്ഷെ ആ ഒരു സാധനം ഇതിനകത്ത് കിട്ടേണ്ട ഒരു സ്പേസ് ആണ്.
ഇല്ല
പക്ഷെ അത് അവിടെ വേണ്ട രീതിയിൽ ഡയറക്ടർ വർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത് അതൊരു നിരാശ തന്നെ.
അത് കിട്ടിയിട്ടില്ല. പിന്നെ ഡയറക്ടർ ബ്രില്യൻസ് ഒരെണ്ണമുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഏതാ?
ഡയറക്ടർ ബ്രില്യൻസ് ആണെന്ന് അറിയത്തില്ല. ഈ സിനിമയിൽ എന്താ തമിഴ് പോലീസുകാരെ ഇച്ചിരി പൊക്കുന്നുണ്ട്, അതിനൊന്നും ആവശ്യമൊന്നുമില്ല.
അതെ, പൊക്കുന്നുണ്ട്,
കേരള പോലീസിന് അത്രയൊന്നും വരത്തില്ല, അത് വേറെ കാര്യം.
വരത്തില്ല.
അത് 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 അംഗീകരിച്ചേ പറ്റൂ.
അല്ലാതെ അവരും അംഗീകരിച്ചിട്ടുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ ഗോവിന്ദസ്വാമി ചാടിയിട്ട് അപ്പൊ തന്നെ പൊക്കിയത്.
ചാമിയെ ഞാൻ ആലോചിച്ചാണ്, ചാമിയൊക്കെ പൊക്കണ്ടേ, പൊക്കിയില്ല പിന്നെ ഏത് കാലത്താ അവൻ എവിടം വരെ ഓടാനാ? അത് കേരള പോലീസ്, കേരള ഉള്ളപ്പോ എന്റെ പൊന്നു മോനെ അതൊന്നാണ്.
അതെ അതെ. പക്ഷെ അത് അവിടുന്ന് ചാടിപ്പോയത് ഒരു വീഴ്ചയാണ്, അതും പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതൊന്നും മേ ബി ചിലപ്പം വല്ല എന്തെങ്കിലും ആന്നേ.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നൊക്കെ ഒറ്റക്കയ്യൻ ഇങ്ങനെ ചാടിപ്പോവാന്ന് പറഞ്ഞാൽ അതൊരു പോരായ്മയാണ്.
അല്ല അവനിപ്പം ഇനി ബിരിയാണി, എനിക്കൊന്നും അവന് ബിരിയാണി പിടിച്ചില്ലെന്ന് തോന്നുന്നു.
പക്ഷെ പിടിച്ചത് എന്തായാലും മണിക്കൂർ കൊണ്ട് പിടിച്ചത് നന്നായി ആയിരിക്കും എനിക്ക് തോന്നുന്നു.
അതായിരിക്കും അവന് ബിരിയാണി മാറ്റി വേറെല്ലാം കുഴിമന്തി കൊടുത്താൽ ചിലപ്പോൾ നിൽക്കുമായിരിക്കും മേ ബി.
എന്തോ അതെ അതെ. എന്തായാലും നമ്മുടെ ഫഹദും അതുപോലെ തന്നെ വടിവേലും അഭിനയിച്ചിട്ടുള്ള ഈ ഒരു സിനിമ തിയേറ്ററിൽ വന്ന് ഒരു പ്രാവശ്യം കണ്ട് പോകാൻ പറ്റിയൊരു സാധനമാണ്. വലിയ ഇതൊന്നും നമുക്ക് പറയാനൊന്നുമില്ല.
മാരീഷൻ
മാരീഷൻ എന്തായാലും ഇതിന്റെ സ്ക്രിപ്റ്റും എഡിറ്റിങ്ങും അതുപോലെ തന്നെ ഡയറക്ഷൻ ഭാഗത്തു നിന്നുള്ള ചെറിയ പോരായ്മകൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
മെയിനായിട്ട് കാസ്റ്റിംഗിന്റെ പോരായ്മയാണ്.
അതെ, കാസ്റ്റിംഗ് ഒരു മോശം കാസ്റ്റിംഗ് ആണ്.
നിങ്ങൾ പോലീസുകാരൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ ത്രാണിയുള്ള പോലീസുകാരെ സെലക്ട് ചെയ്യണം.
അപ്പൊ എന്തായാലും അതെ അതെ, നമ്മുടെ കോവൈ സരളയാണ് നമ്മുടെ ഇതിനകത്ത് പോലീസ്, പോലീസുകാരായിട്ട്.
അല്ലാതെ ഇങ്ങനെ ചത്തേ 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 എന്നുള്ള കോവിഡ് സാറിലൊക്കെ നല്ല ആർട്ടിസ്റ്റാണ്, പക്ഷെ അവർ ചെയ്ത് വെച്ചിരിക്കുന്ന കോമഡി ആയിപ്പോയി.
പക്ഷെ പോരാ പോരാ, അത് പോരാ, എന്തായാലും പോരാ.
ഒട്ടും മോശം, ഭയങ്കര മോശം.
അപ്പൊ എന്തായാലും നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയാ.
ബൈ.